പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം പതിമൂന്ന് സംസ്ഥാനങ്ങളിലായി എൺപത്തെട്ട് മണ്ഡലങ്ങളിൽ പൂർത്തിയായതോടെ ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ദേശീയ മുന്നണികൾ. എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റ് ലക്ഷ്യം വെക്കുമ്പോൾ കേവലം അമ്പത്തഞ്ച് സീറ്റുകൾ നേടി പ്രതിപക്ഷ സ്ഥാനം കിട്ടാൻ കോൺഗ്രസും എങ്ങനെയെങ്കിലും പതിനൊന്ന് സീറ്റ് നേടി ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ സി പി എമ്മും. അങ്ങനെ സംഭവബഹുലമായ വോട്ടിങ്ങിലൂടെ സംസ്ഥാനത്ത് എഴുപത് ശതമാനത്തിന് മുകളിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടർ പട്ടികയെ സ്ത്രീയായി രേഖപ്പെടുത്തിയതിന്റെ പ്രതിഷേധമായി സ്ത്രീ വേഷം കെട്ടി ബൂത്തിലേക്ക്. ഭിന്നശേഷിക്കാർ നിയന്ത്രിച്ചിരുന്ന ബൂത്തുകൾ, C P M branch secretary ഉൾപ്പെടെയുള്ളവരുടെ വ്യാപകമായ കള്ളവോട്ടുകൾ. അങ്ങനെ സംഭവബഹുലമായ ഒരു തെരഞ്ഞെടുപ്പാണ് കടന്നുപോയത്. രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ എൽ ഡി എഫും രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കാൻ യു ഡി എഫും കേരളത്തിൽ താമര വിരിക്കാൻ ബി ജെ പിയും കടുത്ത ശ്രമങ്ങളാണ് ഇന്നലെ വിവിധ ബൂത്തുകളിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റിലും ഏറെ പ്രതീക്ഷ വെക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും. കേരളത്തിലെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായ ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നോ രണ്ടോ സീറ്റ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് പത്ത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം വോട്ടാണ് കിട്ടിയിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനഞ്ച് പോയിന്റ് ഇരുപത് ശതമാനമായി അത് ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഇരുപത്തി ശതമാനത്തിലേക്ക് ഉയർത്തുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റ് നേടി അതുമല്ലെങ്കിൽ നാലോ അഞ്ച് സീറ്റ് രണ്ടാം സ്ഥാനത്തെത്തി ചരിത്ര വിജയം കരസ്ഥമാക്കുക. കേരളത്തിൽ നിന്നുള്ള ഇരുപത് ലോക്സഭാ സീറ്റിലെ വിജയ പരാജയങ്ങൾ ഇന്ത്യ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നതിൽ ഒരു തരത്തിലും ബാധിക്കുന്ന ഒന്നല്ല. ബി ജെ പി തന്നെ ഒറ്റയ്ക്ക് ഇന്ത്യ ഭരിക്കുമെന്നത് പല ദേശീയ മാധ്യമങ്ങളും പല ഏജൻസികളും നടത്തിയ സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാണ്. എൻ ഡി എ സഖ്യം ഇനി മൊത്തത്തിൽ എത്ര സീറ്റ് വരെ നേടും എന്നത് മാത്രമേ ഏവരും ഉറ്റുനോക്കുന്നുള്ളൂ. Seed news, Kozhikode.